മാം, ആക്ച്വലി എനിക്ക് ഇങ്ങനൊരു എക്സാം എഴുതാൻ പറ്റിയത് കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് പോസിറ്റീവ് ഇതാണ് ഉണ്ടായത്. കാരണം ഞാനത് എഴുതാൻ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ഒരുപാട് കാര്യങ്ങളിൽ ഡൗട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഡൗട്ടുകളെല്ലാം ക്ലിയർ ആവുകയും ചെയ്തു. പ്ലസ് എനിക്ക് കുറേ എൻ്റെ പോരായ്മകളും മനസ്സിലായി. ഒന്നാമത്തെ കാര്യം, എനിക്ക് എഴുതാൻ തുടങ്ങുന്നതിന് മുന്നേ എനിക്ക് ആദ്യം ഞാൻ മാമിനോട് പറഞ്ഞിരുന്നു, എനിക്ക് 2 മണിക്കൂറൊക്കെ എഴുതാൻ കാണുമോ എനിക്കറിയില്ല മാം എന്നൊക്കെയായിരുന്നു. പിന്നെ ഭയങ്കര ടെൻഷനിലാണ് എഴുതാൻ തുടങ്ങിയത്. ഒരു പരീക്ഷ എങ്ങനെ ഡയറക്റ്റായിട്ട് അവിടെ പോയി എഴുതുമോ അതേ ടെൻഷനിലാണ് ഞാൻ എഴുതാൻ വന്നത്. പക്ഷെ എഴുതി തുടങ്ങിയപ്പം നമുക്ക് കുറേ കാര്യങ്ങൾ നമ്മൾ എന്തൊക്കെ നോക്കണം എന്നുള്ള കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, എൻ്റെ പ്രോബ്ലംസ് മനസ്സിലായി. ഒന്നാമത്തത്, എക്സാമിന് എഴുതി തുടങ്ങുമ്പോഴാണ് നമുക്ക് അറിയുന്നത് നമുക്ക് ക്വസ്റ്റ്യൻ, ഇപ്പം എനിക്ക് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാനങ്ങ് എഴുതി തുടങ്ങി. എഴുതി തുടങ്ങിയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ശരിയാണ്, എനിക്ക് അതിലും നന്നായിട്ട് അറിയുന്നത് വേറൊരെണ്ണം ഉണ്ടായിരുന്നു, ഇതിനു വേണ്ടി വെറുതെ സമയം കളയണ്ടായിരുന്നു, കുറച്ചുകൂടെ നന്നായിട്ട് അറിയുന്നത് നോക്കിയിട്ട് എഴുതണമായിരുന്നു എന്ന്. അപ്പൊ അത് അടുത്തതിൽ ഇനി കറക്റ്റ് ചെയ്യാം എന്നുള്ള രീതിയിലാണ്. അപ്പൊ ഇനി നന്നായിട്ട് ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിയിട്ട് എഴുതണം എന്നുള്ളത് മനസ്സിലായി. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് നല്ലൊരു ഹെഡിങ് കൊടുക്കണം എന്നുള്ളത് മനസ്സിലായി. കാരണം എനിക്ക് കാര്യങ്ങളെല്ലാം അറിയായിരിക്കും, പക്ഷെ ചിലപ്പം ഹെഡിങ് നല്ലൊരു ഒരു കാച്ചിങ് ആയിട്ടുള്ള ഒരു ഹെഡിങ് കൊടുക്കാനായിട്ട് അത് പഠിച്ചു വെക്കണം എന്നുള്ളതിന് വേണ്ടിയിട്ട് ഇപ്പം ഞാൻ അതും ശ്രദ്ധിക്കുന്നുണ്ട്. പിന്നെ കൈക്ക് നല്ല വേദന എടുക്കും ഈ 2 മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് എഴുതുമ്പോൾ. കാരണം നമ്മളൊക്കെ അസൈൻമെന്റ് എന്നേ സബ്മിറ്റ് ചെയ്തതാണ്. അപ്പൊ അതുകൊണ്ട് നമുക്കറിയില്ല എന്തുമാത്രം സ്ട്രെയിൻ ഉണ്ട് കൈക്കെന്നുള്ളത്. അതുകൊണ്ട് ഈ ഒരു എക്സാം എഴുതിയപ്പോൾ എനിക്ക് മനസ്സിലായി 2 മണിക്കൂർ ഇരുന്ന് എഴുതുമ്പം എന്തായാലും കൈ ശരിക്കും ഇതാവും. അവസാനമൊക്കെ ആയപ്പോഴേക്കും എൻ്റെ ഹാൻഡ് റൈറ്റിംഗ് ഒക്കെ മാറാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ട് ഞാനിപ്പം ഈ 2 എക്സാമും എഴുതി ട്രെയിൻഡ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. കണ്ടിന്യൂസ്ലി എഴുതി പഠിച്ചാൽ മാത്രമേ അത് ശരിയാവുള്ളൂ. അപ്പൊ അതൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയതും പിന്നെ ആ ഒരു എക്സാമിനോടുള്ളൊരു പേടി മാറാൻ സഹായിച്ചതും ഈ എക്സാമാണ്. പറയുമ്പം എനിക്ക് ആ കോഗ്നിറ്റീവിന്റെ എക്സാമിൻ്റെ അകത്ത് കുറെ നെഗറ്റീവ് എഴുതിയതിൽ മിസ്റ്റേക്സ് ഉണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ആ മിസ്റ്റേക്സിൽ നിന്നാണ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇത് കറക്റ്റ് ചെയ്യണം എന്നുള്ളൊരു ഐഡിയ കിട്ടിയത്. വളരെ ഹെൽപ്ഫുൾ ആയിരുന്നു. ഇനിയും ഇതുപോലെ തന്നെ കുറെ ഇങ്ങനെ ഒരു ഇത് ഐഡിയ കിട്ടിയത് കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ ഒത്തിരി പോസിറ്റീവ് എനിക്ക് എന്നിൽ ഉള്ള കുറവുകൾ മനസ്സിലാക്കാൻ പറ്റിയത്.